ഒരു Health Insurance എടുത്തിട്ട് നിങ്ങൾ 4 വർഷം തുടർച്ചയായി അതിൻ്റെ പ്രീമിയം അടച്ചു, 4 വർഷം പ്രീമിയം അടച്ചതിന് ശേഷം നിങ്ങൾക്ക് അഞ്ചാമത്തെ വർഷം പ്രീമിയം അടയ്ക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ ഈ 4 വർഷവും പ്രീമിയം എടുത്തതിന് ശേഷം ഒരു രൂപ പോലും ക്ലെയിം ചെയ്തിട്ടില്ല എങ്കിൽ അഞ്ചാമത്തെ വർഷം നിങ്ങൾ പ്രീമിയം അടയ്ക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾ ആദ്യത്തെ വർഷം എത്ര രൂപയാണോ പ്രീമിയം അടച്ചത് ആ തുക മൊത്തവും നിങ്ങൾക്ക് തിരിച്ചു തരുന്നു. ഇങ്ങനത്തെ ഒരു ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്? അതെ, അതായത് നിങ്ങൾ ആദ്യത്തെ വർഷം 25,000 അടച്ചെന്ന് വിചാരിക്കുക. അങ്ങനെ 4 വർഷവും 25,000 വെച്ച് അടച്ചു. അഞ്ചാമത്തെ വർഷം ചെല്ലുമ്പം ആ ആദ്യം അടച്ച് 25,000 രൂപ ഫുള്ളായി നിങ്ങൾക്ക് തിരിച്ചു തരുവാണ് ചെയ്യുന്നത്. അത് ഭയങ്കര അതിശയമായിരിക്കണല്ലോ. ഇങ്ങനത്തെ ഒരു ഇൻഷുറൻസ് നിങ്ങൾ കേട്ടിട്ടില്ലായിരിക്കും. അതെ, അങ്ങനത്തെ ഒരു ഇൻഷുറൻസ് ഇപ്പോൾ ഇന്ത്യയിൽ വന്നിരിക്കുന്നു. അതാണ് Generali Health Unlimited Plan എന്ന ഇൻഷുറൻസ് സ്കീമാണ്. ഇതിൽ നിന്നുള്ള ജനറലി ഗ്രൂപ്പും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയും ചേർന്ന് സംയുക്തമായി ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു Health Insurance കമ്പനി പ്ലാനാണ്. അതായത് ഗ്ലോബൽ പാർട്ണർഷിപ്പിൻ്റെ ഉറപ്പും ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യൻ ബാങ്കിൻ്റെ ഉറപ്പും, അതാണ് ഈ health insurance. Generali Central Health Unlimited പ്ലാനാണെന്ന്. ഇതിൻ്റെ ഫീച്ചറുകൾ മറ്റുള്ള ഇൻഷുറൻസിനേക്കാൾ അനവധി വ്യത്യാസങ്ങളാണ്. അവ ഏതൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസായ ഒരു വീഡിയോ നമ്മളെ ഈ ചാനൽ ഉടൻ അപ്ലോഡ് ചെയ്യുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തും ആലോചിക്കാം. അതായത് 4 വർഷം നമ്മൾ ഒരു പേയ്മെൻറ്റ് നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആണോ അതോ ഒരു ഇൻഷുറൻസ് ആണോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ആലോചിക്കാം. അതാണ് ഈ ഇൻഷുറൻസിൻ്റെ പ്രത്യേകത. ഈ ഇൻഷുറൻസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആയ ഒരു വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും അത് കണ്ട് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു പുതിയൊരു ഇൻഷുറൻസ് എടുക്കുന്നവർ തീർച്ചയായും ചിന്തിക്കുക. ആദ്യം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രം മറ്റൊരു കമ്പനിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം എന്ന് എനിക്ക് പറയാനുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.